Hi hello welcome back to spanner forty two. അടിപൊളി തണുപ്പാണ് ഈ ഒരു സ്ഥലത്ത്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലയാളത്തിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സിനിമ ഡയലോഗുണ്ട്, ഞാൻ ഇവിടെ വെച്ചാണ് രേവതി ആദ്യമായി കാണുന്നതും കുറേ ചിത്രങ്ങൾ എടുക്കുന്നതും എന്നൊക്കെ പറഞ്ഞുള്ള ആ ഒരു ഡയലോഗ് ആ ഒരു ഡയലോഗ് നമ്മുടെ ലൈഫിലും ഓൾമോസ്റ്റ് സെയിം ആയി. കാരണം എൻ്റെ ബാക്കിൽ ഇരിക്കുന്ന രേവതിനെ ഞാൻ ഇവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നതും തൊട്ടടുത്ത് എന്താ പറയുക അടുത്ത് കാണുന്നതും കുറേ ചിത്രങ്ങളൊക്കെ എടുക്കുന്നതും. പക്ഷെ വിചാരിച്ചില്ല ഒരു വൺ ഇയറിനുള്ളിൽ എനിക്കത് ഈ രേവതിനെ സ്വന്തമാക്കാൻ പറ്റുമെന്ന്.
അവളുടെ ചിത്രങ്ങൾ എന്റെ ക്യാമറയിലല്ല പതിഞ്ഞത്, എന്റെ കണ്ണുകളിൽ, എന്റെ ഹൃദയത്തിൽ.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
അല്ല, അപ്പം അന്ന് ഈ ഒരു സെയിം സ്ഥലത്ത് ഇതേപോലെ സെയിം ഫ്രെയിമിൽ ഞാൻ ഇങ്ങനെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ കൂട്ടത്തിൽ നമ്മുടെ തൻസി കൂടെ ഉണ്ടായി. കാരണം തൻസിയോടൊപ്പം ഞാൻ ഈ ഒരു സ്ഥലത്ത് വന്നത് അന്ന്. അത് തൻസിയുടെ എസ് ഡി, എൻ്റെ ആർ എക്സ്. പക്ഷേ ഞാൻ അന്ന് വിചാരിച്ചു ഞാനും എപ്പോൾ എടുക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ഒരു വർഷത്തിനുള്ളിൽ നേരത്തെ പറഞ്ഞ പോലെ ഞാനും സ്വന്തമാക്കി ഒരു രേവതിനെ. ഭയങ്കര ഹാപ്പിയാണ്. എന്തെങ്കിലും അത് പ്രത്യേക സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് കണ്ട ആ ഒരു ഫ്രെയിമിൽ നമ്മളും സ്വന്തമാക്കി ഒരു സാധനത്തിനെ എന്നൊക്കെ പറയുമ്പോൾ അടിപൊളി. പിന്നെ ഷീൽഡിൻ്റെ ഒരു ഗ്ലൗസ് എടുത്തായിരുന്നു. കാരണം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, കൈയൊക്കെ എന്തോ ഒരു പോലെ എനിക്ക് ദൂരം മാറ്റിയാലെന്ന് വരെ തോന്നിയതാണ് ഒരു പോയിന്റ് എത്തി കഴിഞ്ഞപ്പോൾ. കാരണം കൈ ഭയങ്കര വേദന പോലെ. ചിലപ്പോൾ അത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതുകൊണ്ടായിരിക്കണം. എന്തായാലും സാധനം കൊള്ളാം. ഷീൽഡ് എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിൻ്റെ ഒരു ഫൈവ് കെ ആയി ഇതിൻ്റെ റേറ്റ് വന്നത്. കാരണം നമ്മളൊരു ഒരു അടിപൊളി റൈഡ് ഒരെണ്ണം പ്ലാൻ ചെയ്യണ്ട. അപ്പോൾ ആ ഒരു റൈഡിൻ്റെ മുന്നോടിയായിട്ട് സാധനങ്ങളെല്ലാം എടുത്തെടുത്ത് വെക്കുകയാണ്. റൈഡ് ഏതാന്നൊക്കെ പറഞ്ഞു തരാം, ടൈം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എന്തായാലും ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങോട്ട് പോകാം. കാരണം എസ് ഡി വെച്ചിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വന്നത്. കാരണം ആർ എക്സ് വെച്ചിട്ട് ഈ ഒരു സ്ഥലത്ത് രണ്ടും മൂന്നും നാലും പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എസ് ഡിക്ക് വന്നത് ആദ്യം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഹെസറഗേട്ട എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തിൻ്റെ അകത്തേക്ക് നമുക്ക് അങ്ങോട്ട് കയറാം. കാരണം അന്ന് കണ്ട ആ ഒരു ലേക്ക് ഉണ്ട്. കാരണം സെയിം ഫ്രെയിമുകളൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ വന്നേക്കണം നമ്മുടെ യെസ്ഡി ആയിട്ട് വന്നേക്കണം. കാരണം അന്ന് വന്നപ്പോൾ ഈ പറഞ്ഞ ആർ എക്സ്, പിന്നെ നമ്മുടെ തൻസിയുടെ യെസ്ഡി ആയിരുന്നു. പക്ഷെ ഇതിപ്പോൾ ഒരു സോളോ റൈഡും നമ്മുടെ സ്വന്തം എസ് ഡിയും. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പഠിച്ചു. നമ്മളെ കിക്കർ നമ്മുടെ ഹൃദയത്തിലാണെന്നൊക്കെ പറയൂലേ, ആ ഒരു പ്രഷർ നമുക്കെല്ലാം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഒറ്റയടിക്ക് വേണ്ടി സ്റ്റാർട്ടാണ്. നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ദേ അവിടെയാണ് നമ്മളന്ന് ആർ എക്സ് ആയിട്ട് വന്നപ്പോൾ ഞാൻ നിന്നതും ഞാനും തൻസിയും കൂടി നിന്ന ആ ഒരു ബോഗൻ വില്ല മരം. അതിങ്ങനെ അധികം പൂത്തിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് അവിടെ പോകാം. പക്ഷേ തൊട്ടിപ്പുറം ഒരു അടിപൊളി ഒരു ഫ്രെയിം ഇങ്ങനെ സെറ്റ് ചെയ്യണം. നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ സംസാരിക്കാം ബൈക്കുകളെ കുറിച്ച്.
Two thousand years later.
അല്ല, അങ്ങനെ ഞാനിപ്പോൾ നിൽക്കണ ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു സ്ഥലമാണ്. കാരണം ഞാൻ ഞാൻ കുറേ സ്ഥലത്ത് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന ഒരു സ്ഥലവും എനിക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. സിറ്റിയിൽ നിന്നൊരു ഒരു വൺ അവർ നമുക്ക് മാറിക്കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്താം. കാരണം ഭയങ്കര ഒരു ഒരു പീസ്ഫുള്ളായ ഒരു സ്ഥലം. കാരണം ഇഷ്ടംപോലെ ഇങ്ങനെ പരന്ന് കിടക്കണ ഒരു അടിപൊളി സ്ഥലം. എവിടെ വെച്ചാലും അടിപൊളി ഫ്രെയിമുകൾ. ഇപ്പോൾ ഞാൻ അന്ന് ഈ ഒരു ഫ്രെയിമിൽ ഈ ഒരു ഫ്രെയിമിൽ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു ബോഗൻവില്ല ആ ഒരു ഫ്രെയിമിൽ നമ്മുടെ ആർ എക്സ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളന്ന് തൻസിയുടെ ഒപ്പം ആർ എസ് തൻസർ എസ് ഡിക്കും എൻ്റെ ആർ എക്സിനും വന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്രെയിമിലും ഞാനിങ്ങനെ കുറേ ഫോട്ടോ എടുത്തപ്പോൾ ഞാനും സീരിയസ്ലി ഞാനും ആഗ്രഹിച്ചു, ഞാനും എന്ന് എപ്പോൾ എടുക്കും ഒരു യെസ്ഡി. അല്ലെങ്കിൽ അന്ന് നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ആ ഒരു സ്വപ്നം നമ്മൾ എപ്പോൾ എങ്ങനെ എടുക്കും. കാരണം നമ്മൾ ജോലിയിൽ ഒന്ന് സെറ്റായി വന്നുള്ളൂ, കരിയറും കാര്യങ്ങളെല്ലാം. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഒരു ടെൻഷൻ എനിക്ക് ടെൻഷനല്ല, ഓരോ ഓരോ ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു പോകും. നമ്മളോരോ ഓരോ ബൈക്ക് കാണുമ്പോൾ നമുക്ക് പല പല ചിന്തകളാണ് കടന്നു പോകണത്. അപ്പോൾ ഞാൻ ആ ഒരു ബൈക്ക് അന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനും എന്നെടുക്കും. പക്ഷേ ദൈവം സഹായിച്ച് ഒരു വൺ ഇയറിനുള്ളിൽ ഞാൻ ദേ നമ്മുടെ റോഡ് കിങ്ങിനെ സ്വന്തമാക്കി. കാരണം റോഡ് കിങ്ങിനെ തന്നെ എടുത്തു. കാരണം അന്ന് ഇപ്പോൾ അന്ന് കണ്ട റോഡ് കിങ് സൺസർ റോഡ് കിങ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ ഈ പറഞ്ഞ റോഡ് കിങ് ഉണ്ട്. റോഡ് കിങ്ങിൻ്റെ സെയിം ടാങ്കും നമ്മുടെ സൈഡ് കവറും, അതായത് ഈ പറഞ്ഞ സൈഡ് കവറും എല്ലാം വെച്ചിട്ട് ക്ലാസിക്കും ഇറങ്ങുന്നുണ്ട്.
ഇപ്പോൾ ലുക്കിലൊക്കെ സെയിം ആയിരിക്കും, പക്ഷേ ഈ പറഞ്ഞ പോലെ എൻജിൻ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു റോഡ് കിങ്ങിന് ആ ഒരു കിങ്, ആ ഒരു ഒരു ക്രൗൺ ഉണ്ടാവില്ല ആ ഒരു സാധനം. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു വണ്ടി കിട്ടി. പിന്നെ അതിൻ്റെ റേറ്റ്, ഈ പറഞ്ഞ റേറ്റ് ഞാൻ ഇങ്ങനെ പെട്ടെന്നൊന്നും റേറ്റ് പറയണില്ല. പക്ഷെ എന്നാലും കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് വെച്ച് ഞാനെടുത്ത റേറ്റ് ഭയങ്കര കുറവാണ്. കാരണം ഇപ്പോൾ ഒരു രണ്ട് അമ്പത് ആ റേറ്റ് അല്ലെങ്കിൽ രണ്ട് പത്തിന് മേളിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ റോഡ് കിങ്ങിൻ്റെ റേറ്റ് വന്നത്, അല്ലെങ്കിൽ രണ്ടിന് മേളിൽ. കാരണം ആ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ലക്കാണ്. പിന്നെ നമ്മുടെ ആൽവിൻ ചേട്ടൻ ആ ഒരു പുള്ളിയാണ് എനിക്ക് ഭയങ്കര ഹെൽപ്പ് ചെയ്തതും നമ്മുടെ അവസ്ഥകളെല്ലാം മനസ്സിലാക്കി ആ ഒരു ബഡ്ജറ്റിൽ തന്നതും എല്ലാം ഒരു ഇഷ്ടം കൊണ്ടുമായിരിക്കണം പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു അടിപൊളി ഫീലാണ്. കാരണം ഒച്ചപ്പാടില്ല, ബഹളങ്ങളില്ല, ഹോണടികളില്ല, അല്ലേ? ആകെയുള്ളത് ഈ പറഞ്ഞ സൗണ്ടുകൾ മാത്രം, കിളികൾ. അല്ല, അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നു ഇവിടെ ഇരിക്കുമ്പോൾ, കാരണം നമ്മൾ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ച ഒരു സാധനം നമ്മൾ സ്വന്തമാക്കി, ആഗ്രഹിച്ച ഫ്രെയിമുകൾ സ്വന്തമാക്കി, അടിപൊളി ഫീല്. അപ്പോൾ നമ്മുടെ എസ് ഡി എസ് ഡി അല്ല പഴയ മോട്ടോർ സൈക്കിൾ. കാരണം ഞാനിപ്പോൾ ഒരു ടു സ്ട്രോക്ക് ഓടിച്ച് തുടങ്ങിയിട്ട് ഒരു ഏഴ് വർഷമായിട്ടുള്ളൂ. ഞാനതിന് ഭയങ്കര പ്രാന്തമൊന്നും ആയിരുന്നില്ല, കാരണം ഞാനത് എടുത്ത് ആ ഒരു ഡ്രഗിന് അടിമയായ ഒരു വ്യക്തിയാണ്. കാരണം നമുക്ക് ഫോർ സ്ട്രോക്ക് ബൈക്കൊക്കെ ആയിരുന്നു താല്പര്യം. പിന്നെ ഒരു ടു സ്ട്രോക്ക് അല്ലെങ്കിൽ ഒരു യമഹ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്ന് ഓടിച്ച് നോക്കണം. അങ്ങനെ ഒരു ആർ എക്സ് എടുത്ത ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ ആർ എക്സ് എടുത്തു, അതെന്താണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ അപ്പുറത്തേക്ക് വേണമെന്നായി. അപ്പം അങ്ങനെ സ്വപ്നങ്ങൾ കണ്ടു. ഒരു ആർ ഡി ആയിരുന്നു സ്വപ്നം. പക്ഷെ ആർ ഡി ഇപ്പോഴും നമുക്ക് കയ്യെത്താത്ത ദൂരത്ത് നിൽക്കണം അതിൻ്റെ ഒരു റേറ്റൊക്കെ നോക്കുമ്പോൾ. കാരണം ഇപ്പോൾ ആർ ഡി റേറ്റ് നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു ഒരു ആറ് ലക്ഷം, ഒരു ഏഴ് ലക്ഷം ആ ഒരു റേഞ്ചായി. ബാംഗ്ലൂർ സ്റ്റില്ലൊരു ഏഴ് എട്ട് ഒമ്പത് പത്ത് അത്ര റേഞ്ചായി. അപ്പോൾ ആർ എക്സ് ആയാലും ഞാൻ എടുക്കുന്ന ടൈമിൽ ഞാൻ മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് എന്തോ എടുത്താണ് എൻ്റെ ആർ എക്സ്. ആ റേറ്റിനെടുത്താണ്, ഒരു നാൽപ്പത് രൂപ താഴെ, മുപ്പത്തിയെട്ടോ മുപ്പത്തഞ്ചോ ആ റേറ്റിലെടുത്ത ആർ എക്സ്. ഇന്ന് അതിൻ്റെ റേറ്റ് വന്നത് ഒരു ഒന്ന് ഒന്ന് പത്ത് ആ ഒരു റേറ്റിലേക്കായി. ഒരു ഒരു ഡീസൻറ്റ് എമൗണ്ട്. തൊണ്ണൂറിനൊക്കെ വണ്ടിയുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ എടുക്കണ ആ ഒരു ബൈക്ക്, തൊണ്ണൂറിന് എടുക്കണ ആ ഒരു ബൈക്ക് ഭയങ്കര വലിയ കണ്ടീഷൻ ആയിരിക്കണമെന്നില്ല. എന്നാലും ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് നല്ലൊരു വണ്ടിക്ക് ഇപ്പോൾ ചോദിക്കുന്നത് ഒരു ഒന്ന് അല്ലെങ്കിൽ തൊണ്ണൂറ്. ബാക്കി ഭയങ്കര ക്ലീൻ, ഒരു ക്ലീൻ സ്പെക്കൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര ആ ഒരു റേഞ്ചായി. അപ്പോൾ എസ് ഡി ആയാലും ഞാൻ ബാംഗ്ലൂർ തപ്പിയായിരുന്നു എസ് ഡി എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ തപ്പി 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 ഒരാളെ പരിചയപ്പെട്ടു. ഒരു സെല്ലറായിരുന്നു ആൾ.
എനിക്ക് ഒട്ടും താല്പര്യമില്ല സെല്ലേഴ്സിൽ നിന്ന് ബൈക്ക് എടുക്കാൻ. കാരണം വെച്ചാൽ അവർക്കത് ജസ്റ്റ് ഒരു അവർ ചെയ്യുന്ന ജോലി മാത്രമാണ്, അവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാവണമെന്നില്ല എല്ലാവർക്കും. കാരണം അവർക്ക് എന്താണ് ആ ഒരു സാധനം പ്രൊഡക്റ്റ് വിറ്റ് പോയി കഴിഞ്ഞാൽ അവർക്കുള്ളൊരു ഇൻകം കിട്ടും. അപ്പോൾ അവരതിൻ്റെ പുറകെ നടക്കാറില്ല, നല്ലതാണോ എന്താണെന്ന് നോക്കാറില്ല. അപ്പോൾ അങ്ങനെ ആൾ ആളെ പരിചയപ്പെട്ടു. ആളുടെ മാർക്കറ്റ് പ്ലേസ് നോക്കി കഴിഞ്ഞപ്പോൾ ആൾ തന്നെ പണ്ട് പണ്ടല്ല ഒരു ഒരു വർഷം മുന്നേക്ക ഈ പറഞ്ഞ റോഡ് കിങ് പുള്ളി ഒരു അറുപതിനായിരം രൂപക്ക് എഴുപതിനായിരം രൂപക്ക് വിറ്റ വണ്ടി ആൾ ഇന്ന് ഇപ്പോൾ വിൽക്കണത് രണ്ട് മുപ്പത്, ഒരു രണ്ട് അമ്പത് ആ റേഞ്ചാണ്. നിങ്ങൾക്ക് മാർക്കറ്റ് പ്ലേസിൽ നോക്കിയാൽ മനസ്സിലാവും ഉണ്ടെങ്കിൽ ആ ആഡ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന റേറ്റുകൾ. കാരണം നമ്മൾ പഴയ ബൈക്കുകൾ ബാൻ ചെയ്തു എന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാലും സ്റ്റിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വാങ്ങി വെക്കണതിന് നമുക്ക് ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഒരു എം വി ഡിനെയും ഒരു പോലീസിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ആഗ്രഹമാണത്. നമുക്ക് ഓടിക്കാം, നമ്മുടെ പറമ്പിലിട്ട് ഓടിക്കുക, നമ്മുടെ വീടിൻ്റെ വഴിയിലിട്ട് ഓടിക്കുക, നമ്മുടെ റോട്ടിലേക്ക് ഇറക്കണില്ല, അങ്ങനെ വിചാരിച്ചാൽ പോരെ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ പിന്നെയും പണിയെടുക്കുക, കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുക. ഒരു ജിപ്സിയോ അല്ലെങ്കിൽ ഒരു ഇസൂസോ വാങ്ങുക, ബാക്കിൽ വണ്ടി കയറ്റി വെക്കുക, കറങ്ങാൻ പോവുക, ഇതുപോലെ എവിടെയെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ വണ്ടി ഇറക്കുക, ഓടിക്കുക, അങ്ങനെയും തീർക്കാം ആഗ്രഹങ്ങൾ. ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തും അല്ലെങ്കിൽ നിർത്തലാക്കാൻ പോകണു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നിർത്തണം എന്നില്ലല്ലോ. ഞാൻ സത്യം ഞാൻ അതെല്ലാം ആലോചിച്ചു. കാരണം നമുക്കിപ്പോൾ യെസ്ഡി വാങ്ങി ഇനി ഫ്യൂച്ചറിൽ ഒരു ജിപ്സിയോ അല്ലെങ്കിൽ ഇസൂസോ വാങ്ങിക്കഴിഞ്ഞാൽ വണ്ടി നിർത്തിക്കഴിഞ്ഞാലും സ്റ്റിൽ ഹാപ്പിയാണ്. കാരണം വണ്ടി ബാക്കിൽ കെട്ടിയൊക്കെ എവിടെയെങ്കിലും പോവുക, ആഗ്രഹം തീർക്കുക, തിരിച്ചു വരാം. അത് നമുക്ക് എന്തായാലും ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ എം വി ഡിനെ പേടിക്കണ്ട, പോലീസിനെ പേടിക്കണ്ട, നിയമങ്ങളെ പേടിക്കണ്ട. കാരണം ഇതെല്ലാം നമ്മുടെ ആവശ്യമില്ലാണ്ട് കൊണ്ടുവന്ന തലവേദനകളാണ്. കാരണം ഇതിനും എത്രയോ വലിയ പൊല്യൂഷനും കാര്യങ്ങളും നമ്മുടെ കൺമുന്നിൽ നടക്കുന്നു. അല്ല അവരെല്ലാം അവരും കാണുന്നുണ്ട്, ഈ പറഞ്ഞ അധികാരികളും എല്ലാം കാണുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു സാധനത്തിന് മാത്രം അവരങ്ങനെ നോക്കിയാൽ നമുക്ക് നമ്മുടെ വഴി നമുക്ക് നമുക്ക് നോക്കിയേ പറ്റൂ. കാരണം നമുക്ക് അവർ പറഞ്ഞത് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ചിന്തിക്കണം, ഇപ്പോഴേ എടുത്ത് വെക്കണം ഇത്തരത്തിലുള്ള ബൈക്കുകൾ. ഇപ്പോൾ ആർ എക്സ് ഹൺഡ്രഡ് ആയി കഴിഞ്ഞാലും യെസ്ഡി ആയാലും ഏതൊരു ബൈക്കായാലും ടു സ്ട്രോക്ക് അല്ലെങ്കിൽ പഴയ ബൈക്കുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എടുത്തു വെക്കുക. കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നതും റേറ്റുകൾ മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ റേറ്റ് കുറയാം കൂടാം, പക്ഷെ എന്നാലും കുറയണമെന്ന് എനിക്ക് സംശയമാണ്, കൂടാനേ ചാൻസ് ഉള്ളൂ. അല്ല ഇപ്പോൾ ഇവിടെ വെച്ചാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം സംസാരിച്ചതും കാര്യങ്ങളും എല്ലാം. കാരണം ഭയങ്കര ഒരു ക്ലീനായിട്ടുള്ള ഒരു സ്ഥലം. കാരണം നമ്മൾ വേറെ എവിടെയൊക്കെയോ പോയിരുന്നൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലം, നേരത്തെ പറഞ്ഞ പോലെ സൗണ്ടുകളൊന്നുമില്ല, ഭയങ്കര ഭംഗിയുള്ള ഫ്രെയിമുകൾ. ഇത് കണ്ടോ അല്ലേ? കാരണം നിങ്ങൾ ബാംഗ്ലൂരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി സ്ഥലമാണത്, ഹെസർഘട്ട എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലം.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ.
കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
അങ്ങനെ നമ്മൾ അന്ന് കണ്ട ആ ഒരു ലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ട ആ ഒരു ലേക്കിൽ നമ്മുടെ ആർ എക്സ് ആയിട്ട് വന്ന ഞാൻ ഇന്ന് നിൽക്കണത് നമ്മുടെ സ്വന്തം യെസ്ഡി റോഡ് കിങ്ങുമായി. അടിപൊളി വ്യൂ ആണ്. അപ്പം അന്ന് പറഞ്ഞ പോലെ നമുക്കിവിടെ ഇതിൻ്റെ അകത്ത് എവിടെ ക്യാമറ വെച്ചാലും അടിപൊളി ഫ്രെയിമാണ് കിട്ടണത്. മറ്റേ ക്യാമ്പ് ഫയറും കൂടെ ഉണ്ട്. രാത്രിയൊക്കെ ആൾക്കാരൊക്കെ വന്ന് പോകുന്നുണ്ട് ഇവിടെ. കാരണം ഈ ഒരു വൈബിലൊക്കെ ഇരിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ഈ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഇപ്പൊ കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കൂടിയുള്ളതാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അടിപൊളി സന്തോഷം, സമാധാനം, ശാന്തി അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇതേപോലത്തെ ബൈക്കുകളും ബൈക്കുകളുടെ വിശേഷങ്ങളും അതിൻ്റെ യാത്രകളുമായിട്ട് അടുത്തൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ INSTAGRAM-ലാണ് നമ്മൾ കുറച്ചും കൂടി അധികം കത്തി നിൽക്കണത്. അപ്പോൾ യൂട്യൂബിൽ അത്ര കത്തിയിട്ടില്ല, പക്ഷെ ഒരു ദിവസം നമ്മളങ്ങോട്ട് കത്തി കയറും. അപ്പോൾ നിങ്ങൾ INSTAGRAM കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പോസ്റ്റുകളും നമ്മുടെ വിശേഷങ്ങളും എല്ലാം കുറച്ചുകൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നന്ദി, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.